തിരുവനന്തപുരത്ത് വൻ കഞ്ചാവ് വേട്ട. കാര്യവട്ടത്ത് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 18 കിലോ കഞ്ചാവ് പിടികൂടി. ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രതീഷേ, ഗുഡ് മോർണിംഗ്. 18 കിലോ കഞ്ചാവാണ് കാര്യവട്ടത്ത് നിന്ന് പിടിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിൽ ആരാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്?
ക്രിസ്റ്റീന, ആന്ധ്രയിൽ നിന്ന് വലിയ അളവിൽ കഞ്ചാവ് വാങ്ങി കേരളത്തിലെത്തിച്ച ചെറുകിട വിൽപ്പന നടത്തുന്ന യുവാവാണ് പിടിയിലായിരിക്കുന്നത്. ഈ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില രഹസ്യ വിവരങ്ങൾ ഡാൻസാഫ് സംഘത്തിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വലിയ അളവിൽ കഞ്ചാവ് പിടിച്ചെടുത്തത്. 18 കിലോ കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. പോത്തൻകോട് അയണിമൂട് സ്വദേശിയായ ശ്രീരാഗാണ് ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായിട്ടുള്ളത്. കാര്യവട്ടം പേരൂർ ക്ഷേത്രത്തിന് സമീപം വാടക വീടെടുത്താണ് ഈ കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്നത്. ഈ ആന്ധ്രയിൽ നിന്ന് എത്തിച്ച കഞ്ചാവ് ഈ വീട്ടിൽ തന്നെ അലമാരിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. 1 കിലോയും 2 കിലോയും വീതം ഈ വീട്ടിൽ നിന്നാണ് ഈ വിൽപ്പന ശ്രീരാഗ് നടത്തിയിരുന്നത്. ഈ സംഘം ഈ വീടിന് സമീപത്തെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ രാത്രി കഞ്ചാവുമായി ശ്രീരാഗ് പുറത്തിറങ്ങുന്ന ഘട്ടത്തിലാണ് ഡാൻസാഫ് സംഘം പിടികൂടിയിട്ടുള്ളത്. ഈ കഞ്ചാവ് ആർക്കൊക്കെ നൽകുന്നു, ഇതിന്റെ പ്രധാനപ്പെട്ട ഉറവിടം ഏതാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എക്സൈസും പരിശോധിച്ച് വരുന്നുണ്ട്.
ഓക്കെ,
ക്രിസ്റ്റീന.
കാര്യവട്ടത്ത് നിന്ന് 18 കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇതിന്റെ ഉറവിടം എവിടെയാണെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.